മുഹമ്മദ് ഇല്ല, റേഞ്ചില്ല.
മുഹമ്മദ് സിനാൻ. സിനാൻ.
ഇതെന്താന്ന് എല്ലാവർക്കും മനസ്സിലായോ? The viral ചായ് കപ്പിളിന്റെ ബൺ മസ്കയും ചായയും.
സോ ഞാൻ ശ്രീ, ഞങ്ങൾ ഇവിടെ ചെയ്യുന്നത് bun maska and special tea.
ഞാൻ ശരൺ.
പേടിക്കണ്ട ചോദിച്ചു, സാരില്ല.
എത്ര നാളായി ഈ ഒരു ഐഡിയ സ്റ്റാർട്ട് ചെയ്തിട്ട്? എത്ര നാളായി?
മുപ്പത്തിമൂന്ന് ദിവസം. ഇതിന്റെ ഇടയ്ക്ക് ഒരു രണ്ടു ദിവസം ലീവായിരുന്നു.
ലീവ് പോലീസ് പിടിച്ചു.
പോലീസ് പിടിച്ചു. അവിടെ ട്രാഫിക് ബ്ലോക്ക് ആയപ്പം എം വി ഡി പറഞ്ഞു അങ്ങനെ ഇത്രയും തിരക്കാവുമ്പോ വണ്ടി പോണില്ല എന്ന് പറഞ്ഞു. കഫേ ആവാന്ന് വേറെ പോപ്പപ്പ് സ്റ്റോഴ്സ് ആവുമ്പോ എല്ലാവർക്കും എത്തിക്കാലോ.
എത്തിക്കാം.
അപ്പൊ എല്ലാവർക്കും എത്തുന്നില്ല എന്ന് പറഞ്ഞ പരാതിയുണ്ട്, ഇവിടേക്ക് എത്താൻ പറ്റുന്നില്ല ഓഫീസ് കഴിയുമ്പോഴേക്ക്. അപ്പൊ ഞങ്ങൾ ചോദിച്ചാൽ എല്ലായിടത്തേക്കും അങ്ങോട്ട് എത്തിക്കാം, എല്ലാവർക്കും അങ്ങോട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പം കഫേ ആവുന്നവരെ എല്ലാവർക്കും കിട്ടുകയും ചെയ്യും, ആ ടേസ്റ്റ് അറിയുകയും ചെയ്യാം.
നല്ല ക്രീമിയാണ്. ബട്ടറിന്റെ ടേസ്റ്റ് കറക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ചായയിൽ ഡിപ്പ് ചെയ്യണം.
ചായയിൽ മുക്കി കഴിക്കുമ്പോഴേ ടേസ്റ്റ്. ഞങ്ങളുടെ ബൺ മസ്ക എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയിലൊക്കെയുള്ള ഇറാനി കഫേയിലുള്ളതാണ് ഈ ബൺ മസ്ക എന്ന് പറയുന്നത്. അവർ ബണ്ണും ബട്ടറും ആയിരിക്കും. നമ്മളിവിടെ കുറച്ച് കേരള ട്വിസ്റ്റ് ഒക്കെ ഇട്ടിട്ട് കുറച്ചും കൂടി ഫ്ലേവേഴ്സ് ആഡ് ചെയ്തിട്ട് ചായയുടെ കൂടെ കറക്റ്റായി പോകുന്ന പോലെ കുറച്ച് മധുരമായിട്ട് ഞങ്ങൾ ഹോം മെയ്ഡ് ക്രീം കൊണ്ടുവന്ന് വെച്ചതാണ് ഞങ്ങളുടെ സ്പെഷ്യൽ ബൺ മസ്ക.
കേട്ടറിഞ്ഞു വന്നാ.
എന്തായാലും കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റ് ആണ്.
അത് അഞ്ചെണ്ണാണേ, ബാക്കി അഞ്ചെണ്ണം ഇപ്പൊ തരാവേ.
ഇഷ്ടായി, അടിപൊളി സാധനം.
പോപ്പപ്പ് സ്റ്റോഴ്സിന്റെ ലൊക്കേഷൻ എങ്ങനെയായിരിക്കും അപ്ഡേറ്റ്?
ഇൻസ്റ്റാഗ്രാമിലായിരിക്കും.
ആ,
രണ്ടു ദിവസം ഒരു സ്ഥലത്ത്, രണ്ട് മൂന്ന് ദിവസം മാക്സിമം ഒരു സ്ഥലത്ത്.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് മാറാനാണ് പ്ലാൻ.
കഫേ എവിടെയാണ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് പോപ്പപ്പിന്റെ.
അല്ല, കഫേ കഫേ നിങ്ങൾക്ക് കഫേ.
അത് സെറ്റ് ആയിട്ടില്ല, സെറ്റ് ആയിട്ടില്ല.
കഫേ ഞങ്ങള് ഫൈനലൈസ് ആയിട്ടില്ല, സെറ്റ് ആയിട്ട് പറയാവേ.
ഓക്കെ. ബൺമസ്ക പോലെ വേറെ ഡിഷസ്?
എടാ ചായ വേണം വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
മെനു ഒക്കെ സെറ്റാണ്. ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്ത് ഒരെണ്ണം കൊണ്ടുവന്ന ആൾക്കാരിങ്ങനെ റെസ്പോൺസ് കിട്ടി, അടുത്ത കൊണ്ടുവന്ന് അങ്ങനെ ആയിരുന്നു. പക്ഷെ അഭിപ്രായം കിട്ടാൻ സമയം കിട്ടിയില്ല.
ഓക്കെ.
അപ്പൊ തന്നെ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോണ്ടെന്ന് ഇതെല്ലാവർക്കും ആക്കാന്ന് വെച്ചിട്ട് ആ സെറ്റ് കൂട്ടുന്നനുസരിച്ച് ബാച്ച് കൂടുവാണല്ലോ. അപ്പൊ പിന്നെ അടുത്ത റെഡിയാക്കാൻ പറ്റിയില്ല.
ഒന്നും കൂടെ ഈ തിരക്കൊന്ന് ഒതുങ്ങിയിട്ട് ഞാൻ പിന്നെ വന്നോളാം. ഓക്കെ.
ഒരുപാട് പേര് നെഗറ്റീവായിട്ടും പറയുന്നുണ്ടാവുമല്ലോ, ലൈക്ക് പുറത്തു നിന്നുള്ള ജോലി ഉപേക്ഷിച്ച് ഇവിടെ വന്നു എന്നുള്ള രീതിയിൽ. അത് എങ്ങനെയാ
എന്തിനാ പുറത്തേക്ക് പോയി ഇതിനാണെങ്കിലും ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ പറയും എല്ലാവരും പുറത്തേക്ക് പോകും, കാരണം പുറത്ത് പോയിട്ട് ആ എക്സ്പീരിയൻസ് കിട്ടണം. കാരണം അത് ജീവിക്കാൻ പഠിക്കും പുറത്ത് പോയി കഴിഞ്ഞാൽ.
ചേട്ടാ വിനോ,
അത് കഴിഞ്ഞാൽ തിരിച്ചു വന്ന് നമ്മുടെ നാട്ടിൽ നിൽക്കാലോ.
സുജിത്ത് ഉണ്ടാ? സുജിത്ത് ഒ- ഒരു ഒന്ന് ഒന്നല്ലേ?
ഞങ്ങളെല്ലാവരും കുറച്ചും ഹോം സിക്കാണ്. അപ്പൊ ഞങ്ങൾക്ക് വീട്ടുകാർ വേണം, എല്ലാവരും വേണം, നാട് വേണം. അപ്പൊ അതുകൊണ്ട് തിരിച്ചു വന്നു.
ഇത് കഴിക്കുമ്പോൾ ആ ഒരു ചായയുടെ ഒരു ഫ്ലേവറും ബട്ടറിന്റെ ആ ഒരു ഇതും കൂടെ വരുമ്പോഴേക്കും കൊള്ളാം, നല്ല. അതെ.
നോയൽ നാലിന് പാഴ്സലാ? എടാ നാല് പാഴ്സല്.
ആ, ചേട്ടാ വൺ എയ്റ്റി ആണ്.
ഫാമിലി എത്രത്തോളം ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്?
ഞങ്ങളുടെ ഫാമിലി യൂഷ്വൽ പ- എല്ലാരും ചോദിക്കും വീട്ടുകാർ സപ്പോർട്ട് ചെയ്തു അല്ലോ എന്ന്.
ദേ അച്ഛനാണ് ഇവിടെ നിൽക്കുന്നത്.
പക്ഷെ ഞങ്ങളുടെ വീട്ടുകാർ കറക്റ്റ് ആ വട്ട് മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന വീട്ടുകാരാണ്.
ആ, ഓക്കെ.
രണ്ടുപേരുടെ വീട്ടിലൊരു കുഴപ്പമില്ല.
ശ്രീലക്ഷ്മി ഒരു ചായ ലവർ ആണ്, അതുകൊണ്ടാണ് ഇത് ചായ തന്നെ ആദ്യം തുടങ്ങിയത് അല്ലേ?
അതെ, കാരണം നമ്മൾ പുറത്തു പോകുമ്പം വീട്ടിലുള്ള ആ ഒരു സ്പെഷ്യാലിറ്റി അങ്ങനെ എവിടെ പോയാലും കിട്ടുന്നില്ല. കോഫിക്ക് കുറേ കഫേ ഉണ്ട്, ആ ഒരു സ്പെഷ്യാലിറ്റി ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ചായക്കും അതേപോലത്തെ ഒരു എന്താ പറയുക, നമ്മൾ വീട്ടിൽ കുടിക്കുന്ന കുറച്ച് സ്പൈസ് ഒക്കെ ആഡ് ചെയ്ത നല്ലൊരു ചായ കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. അതാണ് ചായയുടെ സംഭവം.
ഡിഷിൽ വരുന്ന ഈ ട്വിസ്റ്റ് പേരിലും കൊണ്ടുവന്നിട്ടുണ്ട്.
ഏ
ആ പേരിനെ പറ്റി കൂടെ ഒന്ന് പറയോ?
ആ സ്പെഷ്യലാണ്, ഞങ്ങളുടെ വക സ്പെഷ്യാലിറ്റി ആണ്.
പേരിനെ പറ്റി കൂടെ. മധുരം ഇഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
സുജിത് ആരാ? ദാ, ചായയിൽ മുക്കി കഴിച്ചു. ഓക്കെ, ഇഷ്ടപ്പെട്ടാ പറയണം കേട്ടോ.
ഓപ്പൺ ആയില്ലേ?
ആരുടെ ആരുടെ അടുത്തും പറയാതെ ചെയ്ത സമയത്ത് എങ്ങനെയായിരുന്നു റെസ്പോൺസ്
അപ്പം നല്ല റെസ്പോൺസ് കിട്ടി.
കിട്ടി?
ആരുടെ പറഞ്ഞാൽ ഞങ്ങൾ വെറുതെ പോയി നിന്നായിരുന്നു ഒരു ഇരുപത് ചായം ബണ്ണും വെച്ച്. അപ്പൊ നല്ല റെസ്പോൺസ് കിട്ടി. അപ്പോഴാണ് ഞങ്ങൾ വിചാരിച്ചത് എന്നാ ശരി ഒന്ന് സെറ്റാക്കി നോക്കിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ തുടങ്ങിയത്.
ഇത് ചായ കപ്പിൾ ചഫേ എന്നുള്ള ട്വിസ്റ്റ് ഇല്ലേ നെയിമിൽ?
പേരല്ലേ, ഞങ്ങൾ കപ്പിളാണ്, മാരീഡ് കപ്പിളാണ്.
അതെ,
അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് വന്നോണ്ട് പിന്നെ ഞങ്ങളുടെ സ്പെഷ്യൽ ചായയും ആയതുകൊണ്ട് ചായ കപ്പിൾ. പക്ഷെ ചായ കപ്പിൾ എന്ന് പറയുമ്പോൾ ഞങ്ങൾ രണ്ടുപേരെ മാത്രമായിട്ട് കൂട്ടാൻ പറ്റൂല.
ചഫേ എന്ന്.
ഞങ്ങളുടെ ഫ്രണ്ട്സ് എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ട്, ഞങ്ങളുടെ ഫാമിലി ഉണ്ട്. ഇതൊരു ടീമാണ്.